ലോകത്തെ ഭീകരരാഷ്ട്രമായ ഇസ്രയേലിൽ ഇന്നലെ, അതായത് ഒക്ടോബർ 30-ന് വളരെ ശക്തമായ ഒരു വലിയ സമരം തന്നെ നടന്നു എന്നുള്ളതാണ്. ജെറൂസലേമിലെ എല്ലാ റോഡുകളെയും അടച്ചിടുകയും മില്യൺ കണക്കിന് പുരുഷന്മാർ വന്നുകൊണ്ട് റെയിൽവേ സ്റ്റേഷനുകളും റോഡുകളുമൊക്കെ ഉപരോധിച്ച് വഴിയിൽ കാണുന്നവരെയൊക്കെ തല്ലുകയും അങ്ങനെ റോഡിൽ തീയിടുകയും തുടങ്ങി വളരെ ശക്തമായ സ്തംഭനമുണ്ടാക്കുന്ന, ഒരു സിറ്റിയെ തന്നെ സ്തംഭനമുണ്ടാക്കുന്ന, ഇസ്രയേൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ അടുത്ത കാലങ്ങളിലൊന്നും കാണാത്ത രീതിയിലുള്ള വലിയ ഒരു സമരമുറ അവിടെ തീവ്രവാദികളായ ജൂതന്മാർ നടത്തി എന്നുള്ളതാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അൾട്രാ ഓർത്തഡോക്സ് ജൂയിഷ് വിഭാഗം എന്ന് പറയുന്നത് ഈ ഹരേദി വിഭാഗം എന്ന് പറയുന്ന തീവ്രവാദികളായ ജൂതന്മാരാണ് ഈ ഒരു സമരം ഇസ്രയേലിൽ നിന്ന് നയിച്ചത് എന്നുള്ളതാണ്. ഇതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് അവിടെയാണ് ഇതിന്റെ രസം കിടക്കുന്നത്. ഇവരാണ്, നമുക്കറിയാം, ഈ ഒരു വിഭാഗമായ തീവ്ര ജൂതന്മാരാണ്, തീവ്ര വലതുപക്ഷക്കാരെന്നറിയപ്പെടുന്ന ഈ അൾട്രാ ഓർത്തഡോക്സ് വിഭാഗമാണ് ഗസയിൽ യുദ്ധം ചെയ്യിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഈ വിഭാഗത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്തിട്ടുള്ളതും നെതന്യാഹുവിനെ വെടിനിർത്തുവാൻ അനുവദിക്കാതെ പിന്തുടരുന്നതും ഗസയിൽ ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണമെന്ന് പറഞ്ഞ് ഈ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ ഭരണകക്ഷികളായ ഈ തീവ്ര ഓർത്തഡോക്സ് വിഭാഗം സമ്മർദ്ദം ചെലുത്തുന്നതും നാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ വിഭാഗക്കാരുടെ യുദ്ധക്കൊതി കാരണമാണ് ഗസയിൽ 2 വർഷം യുദ്ധം തുടർന്നു പോയതും ഇപ്പോൾ വെടിനിർത്തൽ വന്നിട്ട് പോലും യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെയുള്ളതും. എന്നാൽ ഇവരോട് കോടതി പറഞ്ഞു, നിങ്ങൾ പോയി യുദ്ധം ചെയ്യുക എന്ന്. അതായത് ഇവർക്ക് തോറ പഠിക്കേണ്ടത് കൊണ്ട് ഇസ്രയേലിലെ മറ്റു സാധാരണക്കാരായ വിഭാഗങ്ങൾക്കുള്ള നിർബന്ധിത സൈനിക സേവനം ഇവർക്കില്ലായിരുന്നു. എന്നാൽ ഈ ഒരു ഒഴിവ് ഇനി ഇവർക്ക് ലഭിക്കുന്നതല്ലെന്നും നിർബന്ധിത സൈനിക സേവനം ഇവർ നടത്തണമെന്നും ഇസ്രയേലി ഉന്നത കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് ഇത്തരക്കാർ അതിനെതിരെ ഇസ്രയേലിലെ ജെറൂസലേം നഗരം സ്തംഭിപ്പിക്കുന്ന രീതിയിൽ 1 മില്യൺ ആളുകൾ പങ്കെടുത്തു എന്നാണ് ഈ സംഘാടകർ അവകാശപ്പെടുന്നത്. ഏതായാലും ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ജെറൂസലേം നഗരത്തെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമരമുറക്ക് ഇവർ നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, ഗസയിലെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് പറയുന്നത് ഈ തീവ്രവാദിയായ ബെഞ്ചമിൻ നെതന്യാഹുവും ആ നെതന്യാഹുവിന്റെ കൂടെയുള്ള ഭരണകക്ഷിയിലുള്ള തീവ്ര ജൂതന്മാരുമാണ് എന്നുള്ളതാണ്. ഇവർക്ക് ഗസയിൽ യുദ്ധം നിർത്തുന്നത് തീരെ ഇഷ്ടമല്ല.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ഈ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നപ്പോഴും ഇസ്രയേലും ഹമാസും ഈജിപ്തിൽ അത് ഒപ്പിട്ടതിന് ശേഷം നെതന്യാഹുവിന്റെ ഭരണകക്ഷ പാർട്ടി മന്ത്രിസഭാ യോഗം ചേർന്ന് ഇതിനെ വോട്ടെടുപ്പിലൂടെ തീരുമാനിക്കേണ്ടതുണ്ട്. ആ സമയത്ത് പോലും ഈ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്ന നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തിയ ഒരു വിഭാഗമാണ് ഈ തീവ്ര ജൂതന്മാരെന്ന് പറയുന്ന ഈ അൾട്രാ ഓർത്തഡോക്സ് ജൂയിഷ് വിഭാഗം. ഈ വിഭാഗക്കാർക്ക് യുദ്ധം ചെയ്തിട്ട് ഇനിയും മതിയായിട്ടില്ല. ഇസ്രയേലിൽ സമാധാനമില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ഗാസയിൽ അധിനിവേശം നടത്തണമെന്നും ഗാസക്കാരെ കൊന്നൊടുക്കണമെന്നും നിർബന്ധം പിടിക്കുന്ന ഒരു വിഭാഗമാണിവർ. എന്നാൽ ഇവർക്ക് മരിക്കാൻ വഴിയ. ഇപ്പോൾ നമുക്കറിയാം, ഹമാസുമായി ഗാസയിൽ നടന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ IDF-ലെ ഇസ്രയേലി സൈനികരിൽ വലിയ പങ്കും മരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അപകടം പറ്റി അവർ ഡിസേബിൾഡ് ആയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് കൈക്കും കാലിനും തലക്കും മറ്റുമൊക്കെ പരിക്ക് പറ്റി ചികിത്സയിലും കിടത്തത്തിലുമായി പോയ ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ആ ഒഴിവിലേക്ക് ആളെ നികത്തുവാൻ വേണ്ടി ഈ കോടതി ഉത്തരവ് ഈ വരുന്ന ദിവസങ്ങളിൽ ഈ നെസറ്റ് ചർച്ച ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ അതിനെതിരെ വളരെ ശക്തമായി ഞങ്ങൾക്ക് ആ ഒഴിവ് വേണം, ഞങ്ങൾക്ക് തോറ പഠിക്കണം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിർബന്ധിത സൈനിക സേവനത്തിന് IDF-ൽ ചേരുവാനോ യുദ്ധം ചെയ്യുവാനോ ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇത്തരത്തിൽ വളരെ വലിയ സമരമുറകൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. ഇവർക്ക് യുദ്ധം വേണം, എന്നാൽ ഇവർക്ക് യുദ്ധം ചെയ്യാൻ വയ്യ. ഇസ്രയേലിലെ സാധാരണക്കാരായ മറ്റു വിഭാഗക്കാർ പോയി യുദ്ധം ചെയ്യുകയും അവർ മരിക്കുകയും ചെയ്യുക, ഞങ്ങൾക്ക് മരിക്കാൻ വയ്യ, ഞങ്ങൾ യുദ്ധം ചെയ്യാനും വയ്യ, ഞങ്ങൾ യുദ്ധം ചെയ്യിപ്പിക്കുന്ന വിഭാഗമാണ് എന്ന് പറഞ്ഞ് ഈ ഹരേഡി വിഭാഗം തെരുവിലിറങ്ങിയ കാഴ്ചയാണ് വളരെ രസകരമായി ഇസ്രയേലി മാധ്യമങ്ങൾ പോലും ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇസ്രയേലിൽ വളരെ ചുരുങ്ങിയ വിഭാഗത്തിന് മാത്രമേ ഒഴിവുള്ളൂ. ബാക്കി മുഴുവൻ ആളുകളും നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാകണമെന്നുള്ളതാണ്. വിവാഹിതരായ സ്ത്രീകൾക്ക് അതിൽ നിന്ന് ഒഴിവുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ന്യൂനപക്ഷമായ മുസ്ലിംകളും ക്രിസ്ത്യാനികളും അറബികളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഈ ഒരു വിഭാഗത്തിന് നിർബന്ധിത സൈനിക സേവനമില്ല. അതുപോലെ തന്നെ അവർ മുന്നോട്ട് തയ്യാറായി മുന്നോട്ട് വന്നാൽ മാത്രമേ IDF-ൽ അവർക്ക് സേവനമനുഷ്ഠിക്കേണ്ടതുള്ളൂ. അതുപോലെ മറ്റ് വിഭാഗങ്ങൾക്കെല്ലാം തന്നെ തീർച്ചയായും ഏകദേശം ഈ വിവാഹിതരായ സ്ത്രീകൾ ഒഴിച്ച് മറ്റെല്ലാവരും നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയമാകണം. അതുപോലെ ഈ അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിനും ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവർക്ക് ഒഴിവ് നൽകിയിരുന്നു, കിട്ടിയിരുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് മതപഠനത്തിന് അവർ ഈ ഇസ്രയേലി സംസ്കാരം നിലനിർത്തുന്നതിന് തോറ പഠിക്കുവാനും മതം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് ഞങ്ങളെന്നും അതുകൊണ്ട് അവർക്ക് അതിലൊരു ഒഴിവ് ഇസ്രയേലി നിയമം ഇതുവരെ കൊടുത്തിരുന്നു. എന്നാൽ അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. അവരും നിർബന്ധിത സൈനിക സേവനം നടത്തണം എന്നുള്ള വിഷയം. ഈ വിഷയത്തിലാണ് ഞങ്ങൾക്ക് തുടർന്നും ആ ഒഴിവ് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരത്തരത്തിൽ സമരം നടത്തിയത്. യുദ്ധം ഇവർക്ക് വളരെ ഇഷ്ടമാണ്. ഗാസയിൽ ഒരിക്കലും യുദ്ധമൊഴിയുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇവർക്കാണേൽ യുദ്ധം ചെയ്യാനും വയ്യ. ഇതൊരു രസകരമായ സമരമായിട്ടേ നമുക്ക് കാണാൻ പറ്റൂ. പക്ഷേ എന്നിരുന്നാലും ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ കാണാത്ത രീതിയിലുള്ള സമരമുറകൾക്കായിരുന്നു കഴിഞ്ഞ ദിവസം ജെറൂസലേം സാക്ഷിയായത് എന്ന് തന്നെ വേണം പറയാൻ. ഗസയിൽ 70,000-ത്തിലധികം ആളുകളെ കൊല്ലുകയും ലക്ഷക്കണക്കിന് ആളുകളെ വികലാംഗരാക്കുകയും ചെയ്ത ആക്രമണ പരമ്പര ഇപ്പോൾ വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോഴും ഇടക്കിടക്ക് അതിന് ഈ വെടിനിർത്തൽ ലംഘനം നടത്തിക്കൊണ്ട് ഇസ്രയേൽ തുടർച്ചയെ ആക്രമണങ്ങൾ ഈ കഴിഞ്ഞ ദിവസവും അതിന് ഒരു ഒരാഴ്ചക്ക് മുമ്പും ചെറിയതും വലിയതുമായ ആക്രമണ പരമ്പരകൾ നിർത്താതെ തുടരുന്നതൊക്കെ ഈ തീവ്രവാദികളായ തീവ്ര ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ സമ്മർദ്ദം മൂലമാണെന്ന് the times of ഇസ്രയേലും അതുപോലെ ഇസ്രയേലിലെ മാധ്യമങ്ങളും ലോകത്തെ വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വിഷയവും കൂടിയാണ്. ഏതായാലും ഈ ഒരു സമരം ഈ തീവ്രവാദികളെ കൊണ്ട് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ ഭരണം തന്നെ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഭരണപക്ഷ പാർട്ടിക്ക് അവരെ കൂട്ടുകക്ഷിയായി ചേർത്തുകൊണ്ടാണ് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭരണത്തിന് തന്നെ നെതന്യാഹുവിന് ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയം എത്തരത്തിലാകുമെന്നും ഇവരോട് നിർബന്ധിതമായി യുദ്ധം ചെയ്യുവാനും IDF-ൽ ചേരുവാനുമുള്ള നിയമം പാസ്സായി കഴിഞ്ഞാലെങ്കിലും ഗസയിൽ യുദ്ധം ചെയ്യാനുള്ള ഇവരുടെ ആഗ്രഹം മാറുമോ എന്ന് നമുക്ക് നോക്കിക്കാണാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.